إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. بسم الله الرحمن الرحيم. لتجدن أشد الناس عداوة للذين آمنوا اليهود والذين أشركوا ولتجدن أقربهم مودة للذين آمنوا الذين قالوا قالوا إنا نصارى. സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പ്രപഞ്ചലോക സൃഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും പാലിച്ചുകൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തണമേ എന്ന് ഓരോരുത്തരെയും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുക. ഹക്കും ബാത്തിലും വേർതിരിച്ച് മനസ്സിലാക്കി ഹക്കിന്റെ നന്മയുടെ സത്യത്തിന്റെ വഴിയിലൂടെ ഹിദായത്തിന്റെ മാർഗത്തിലൂടെ സഞ്ചരിക്കാൻ ഈമാനോടുകൂടി ജീവിച്ച് മരിക്കാനുള്ള തൗഫീഖ് നൽകി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെയെല്ലാം അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ഖുർആൻ സൂറത്ത് മാഇദയിലെ എൺപത്തിരണ്ടാമത്തെ ആയത്താണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഓതി വെച്ചത്.
ഈ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ നാം മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഇത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഓതി വെച്ചത്. വിശ്വാസികളോട് ഏറ്റവും കൂടുതൽ ശത്രുത കാണിക്കുന്നവർ ഒന്ന് യഹൂദികളും രണ്ട് ബഹുദൈവ വിശ്വാസികളുമായിരിക്കുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. ഒരൽപ്പം വിശ്വാസികളോട് മവദ്ദത്ത്, കാരുണ്യം, സ്നേഹം അതൊക്കെ ഉണ്ടാകുന്നത് നസറാക്കൾക്കായിരിക്കുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ പഠിപ്പിക്കുകയാണ്. നമുക്കൊന്നും കൂടെ ആയത്തൊന്ന് കേട്ടു നോക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ലതജിദന്ന അശദ്ദന്നാസി അദാവതൻ ലില്ലദീന ആമനുൽ യഹൂദ വല്ലദീന അശ്റകൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല തഫ്സീർ തബരി നമുക്ക് കാണാം. യഖൂലു അല്ലാഹു തആല ലിന്നബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ലതജിദന്ന യാ മുഹമ്മദ്, മുഹമ്മദേ തീർച്ചയായിട്ടും നീ കാണുക തന്നെ ചെയ്യും, അശദ്ദന്നാസി അദാവതൻ ലില്ലദീന ആമനു, ശക്തമായി കഠിനമായി ഏറ്റവും കൂടുതൽ വിശ്വാസികളോട് ശത്രുത വെച്ച് പുലർത്തുന്നവർ ഒന്ന് യഹൂദികളായിരിക്കും, അതുപോലെ തന്നെ ശിർക്ക് ചെയ്തവരായിരിക്കുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. തുടർന്നുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വലതജിദന്ന അഖറബഹും മവദ്ദതൻ ലില്ലദീന ആമനു അല്ലദീന ഖാലൂ ഇന്നാ നസാറാ. ഒരൽപ്പം നിങ്ങളോട് കാരുണ്യവും മവദ്ദത്തും സ്നേഹവും ഒക്കെ ഉണ്ടാകുന്നത് ഞങ്ങൾ നസറാക്കളാണ് എന്ന് പറയുന്ന ആളുകൾക്കായിരിക്കുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ പഠിപ്പിക്കുന്നു എന്ന് തഫ്സീർ ത്വബരി നമുക്ക് കാണാം. അതുപോലെ തന്നെ തഫ്സീർ ഇബ്നു കസീർ നമ്മൾ പരിശോധിച്ചാൽ വഖാല ഇബ്നു കസീർ റഹിമഹുല്ലാ, അദ്ദേഹം തന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തുകയാണ്, നസലത്ത് ഹാദിഹിൽ ആയത്തു ഫി നജാശി വസഹാബിഹി. ഇത് നജാശി രാജാവിന്റെ വിഷയത്തിൽ, അദ്ദേഹത്തിന്റെ ആളുകളുടെ വിഷയത്തിൽ ഇറങ്ങിയ ആയത്താണ്. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകനായി സെലക്ട് ചെയ്തപ്പെട്ട കാലഘട്ടം, ഇസ്ലാമിന്റെ ആദ്യ കാലഘട്ടങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് വ്യക്തമായിട്ടറിയാം, ആ കാലഘട്ടത്തിലെ ഏറ്റവും മുഅ്മിനീങ്ങളുടെ വിശ്വാസികളുടെ ശത്രുക്കൾ എന്നുള്ളത് യഹൂദികളും അതുപോലെ തന്നെ ബഹുദൈവ വിശ്വാസികളുമായിരുന്നു. ആ കാലഘട്ടത്തിൽ തന്നെ ഒരൽപ്പം സ്നേഹവും കാരുണ്യവും റഹ്മത്തുമൊക്കെ നസറാക്കൽ വിശ്വാസികളോട് കാണിച്ചിരുന്നു എന്നതിന്റെ തെളിവാണ് നജ്ജാശി രാജാവ്. മുസ്ലിങ്ങൾ ആദ്യമായിട്ട് ഹിജ്റ പോയ അബസീനിയ, അബസീനിയ എന്നുള്ളത് ആ കാലഘട്ടത്തിൽ നജ്ജാശി രാജാവിന്റെ ഭരണകാലഘട്ടമായിരുന്നു. അദ്ദേഹം നസറാക്കളിൽപ്പെട്ട ഒരാളായിരുന്നു നജ്ജാശി രാജാവ് എന്നുള്ളത്. അവിടെ ചെന്നിട്ട് മഹാനായ ജഅഫർ ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു, കൃത്യമായി നമുക്ക് തഫ്സീറുകളിൽ കാണാം, ജഅഫർ അബി അബീ താലിബ് റളിയല്ലാഹു അൻഹു അവിടെ പോയിട്ട് നജ്ജാശി രാജാവിനും അതുപോലെ തന്നെ അവിടെയുള്ള ആളുകൾക്കുമെല്ലാം ഖറഅ അലൈഹിം ജഅഫർ ബിൻ അബീ താലിബ് സൂറത്ത് മറിയം, സൂറത്ത് മറിയം ഓതി കേൾപ്പിക്കുകയും ഫബകൗ, ആ സൂറത്തുൽ മറിയം കേട്ട സമയത്ത് നസറാക്കളായ നജ്ജാശി രാജാവും അദ്ദേഹത്തിന്റെ ആളുകളുമെല്ലാം കരഞ്ഞുപോയി എന്ന് തഫ്സീറുകൾ രേഖപ്പെടുത്തുകയാണ്. ഹത്താ ഇഖ്ലലൂ ലിഹാഹും, അവരുടെ താടി രോമങ്ങൾ നനഞ്ഞു കുതിരുമാറി അവർ കരഞ്ഞു എന്ന് ചരിത്രങ്ങൾ രേഖപ്പെടുത്തുകയാണ്. പിന്നീട് അവർ ഫആമനു വസദ്ദഖു വനസല ഫീഹിം, അവർ വിശ്വസിക്കുകയും സത്യപ്പെടുത്തുകയും ചെയ്തപ്പോൾ അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ കേട്ടുകൊണ്ട് ആ പരിശുദ്ധ ഖുർആൻ സത്യമാണ് എന്നവർ രേഖപ്പെടുത്തുകയും ചെയ്തപ്പോൾ, അതിലവർ വിശ്വസിക്കുകയും ചെയ്തപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല വനസല ഫീഹിം, അവരിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, വലതജിദന്ന അഖറബഹും മവദ്ദതൻ ലില്ലദീന ആമനു അല്ലദീന ഖാലൂ ഇന്നാ നസാറാ. ഞങ്ങൾ നസറാക്കളാണെന്ന് പറയുന്നവർ, അഥവാ നജ്ജാശി രാജാവിനെ പോലെയുള്ള ആ നജ്ജാശി രാജാവിന്റെ കീഴിൽ പണിയെടുക്കുന്ന ചില ആളുകൾ, അവർ നസറാക്കളാണ് എന്ന് പറയുന്നവരാണ്. അവർ ഒരൽപ്പം നിങ്ങളോട് സ്നേഹത്തോടെ പെരുമാറുന്നവരായിരിക്കും, അതുപോലെ തന്നെ കാരുണ്യത്തോടുകൂടി പെരുമാറുന്നവരായിരിക്കും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ പഠിപ്പിക്കുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ ആയത്തിറങ്ങാനുള്ള കാരണമെന്ന് മഹാനായ ഇബ്നു കസീർ റഹിമഹുല്ലാഹ് രേഖപ്പെടുത്തുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, മാത്രമല്ല ഞാൻ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ ഒരു തവണ മാത്രമാണ് മറഞ്ഞ മയ്യത്തിന് വേണ്ടി നമസ്കരിച്ചിട്ടുള്ളത്. ഹാജറില്ലാത്ത, മുമ്പിലില്ലാത്ത, അടുത്തില്ലാത്ത ഒരു മയ്യത്തിന് വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ചിട്ടുണ്ട് എങ്കിൽ അത് നജ്ജാശി രാജാവിന്റെ മയ്യത്തിന് വേണ്ടിയായിരുന്നു. നജ്ജാശി രാജാവ് മരണപ്പെട്ടു. അബിസീനയിലെ രാജാവായ നജ്ജാശി രാജാവ് മരണപ്പെട്ടപ്പോൾ ആ നാട്ടിൽ മയ്യത്ത് നമസ്കരിക്കാൻ ആരുമില്ലാത്ത സാഹചര്യത്തിൽ ആരെങ്കിലുമൊക്കെ നമസ്കരിക്കണമല്ലോ. ആരെങ്കിലും നമസ്കരിച്ചാൽ ആ നാട്ടിലുള്ളവർ മുഴുവൻ രക്ഷപ്പെട്ടു ശിക്ഷയിൽ നിന്ന്. അതല്ല, ആരും നിസ്കരിക്കാനില്ലാത്ത സാഹചര്യമാണ് എങ്കിൽ എല്ലാവരും കുറ്റക്കാരാകും. അതാണ് മയ്യത്ത് നമസ്കാരത്തിന്റെ ഒക്കെ അവസ്ഥ. അപ്പോൾ നജ്ജാശി രാജാവ് മരണപ്പെട്ട വിവരം അല്ലാഹു സുബ്ഹാനഹു വ തആല വഹയിലൂടെ അറിയിച്ചു കൊടുത്തപ്പോൾ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ മയ്യത്ത് നമസ്കരിച്ചിരുന്നു. ഇത് കൃത്യമായി നമുക്ക് ഹദീസുകളിൽ കാണാം, കൃത്യമായി നമുക്ക് ഇത് ചരിത്രങ്ങളിൽ കാണാം. അപ്പൊ ജഅഫർ ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ നാവിൽ നിന്ന് വരുന്ന ഖുർആനിന്റെ ആയത്തുകൾ കേട്ടുകൊണ്ട് രാജാവും അനുയായികളുമെല്ലാം ഇസ്ലാമിൽ വിശ്വസിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്ത സാഹചര്യം ആ കാലഘട്ടത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട് എങ്കിൽ അന്ന് തന്നെ നസറാക്കൾ ഒരൽപ്പം സ്നേഹം വിശ്വാസികളോടുണ്ടായിരുന്നു എന്ന് ഏറ്റവും കൂടുതൽ വെറുപ്പും വിദ്വേഷവും പകയും വെച്ച് നടന്നിരുന്നവർ യഹൂദികളും മുശ്രിക്കീകളും അഥവാ ബഹുദൈവ വിശ്വാസികളുമാണ് എന്നാണ് ഈ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. ഇത് ആ കാലഘട്ടത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലെ അവസ്ഥയായിരുന്നു. ഇന്നത്തെ അവസ്ഥയിലേക്ക് വരിക, ഇന്നത്തെ സാഹചര്യത്തിലേക്ക് വരിക. ഈ ഖുർആൻ പഠിപ്പിച്ചതുപോലെ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. അന്നത്തെ പോലെ തന്നെയാണ് ഇന്നത്തെയും സാഹചര്യങ്ങൾ, യാതൊരു മാറ്റവുമില്ല. ഇന്ന് നമുക്കറിയാം, വിശ്വാസികളോട് മുസ്ലിങ്ങളോട് ഏറ്റവും പകയും വിദ്വേഷവും വെച്ച് നടക്കുന്ന രണ്ട് രാജ്യങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ മതി. ഒന്നേതാ? ഒന്ന് രാജ്യം നമുക്കറിയാം, ഫലസ്തീനിനെ തകർക്കാൻ വേണ്ടി നടക്കുന്ന ഇസ്രായേലരായ ആളുകൾ. ആരാണവർ? യഹൂദികളാണവർ.
യഹൂദികളാണവർ. കിട്ടുന്ന സമയം മുഴുവൻ ആ പൊന്നുമക്കളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, ആ ജനതയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പ്രിയമുള്ള സഹ സഹോദരങ്ങളെ, ഞാൻ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, എത്ര വാർത്ത നമ്മൾ കേട്ടാലും, എത്ര അവർ നശിപ്പിക്കപ്പെടുന്നു എന്ന വാർത്ത നമ്മൾ അറിഞ്ഞാലും നമ്മളൊരു കാരണവശാലും പേടിക്കേണ്ടതില്ല. നമ്മളൊരു കാരണവശാലും നമ്മളൊരു കാരണവശാലും നമ്മൾ ഒരിക്കലും വിഷമിക്കേണ്ടതില്ല. നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. അവരുടെ സമാധാനത്തിനു വേണ്ടി, അവരുടെ ഖൈറിനു വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. കാരണം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് അള്ളാഹുവിന്റെ റസൂൽ നൽകുന്ന വലിയ ഉറപ്പാണ്, തീർച്ചയായിട്ടും യഹൂദികളെ മുസ്ലിങ്ങൾ തകർത്ത് കളയുന്ന ഒരു കാലഘട്ടം വരാനുണ്ട് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ കാലഘട്ടം വന്നിട്ടല്ലാതെ ലോകം ഒരിക്കലും അവസാനിക്കുകയില്ല, ലോകം അതിന്റെ മുമ്പ് അവസാനിക്കുകയില്ല എന്ന് റസൂലുള്ള പഠിപ്പിക്കുമ്പോൾ ആ സമയത്ത് മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾ ആ യഹൂദികളെ കൊല്ലാൻ വേണ്ടി അടുക്കുമ്പോ ആ സമയത്ത് ചെടികൾ സംസാരിക്കുമെന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, കല്ലുകൾ സംസാരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്ലിമേ, അള്ളാഹുവിന്റെ അടിമേ എന്ന് വിളിച്ചുകൊണ്ടാണ് കല്ലുകളും ചെടികളും അഭിസംബോധനം ചെയ്യുക എന്ന് ഒരിക്കലും കളവ് പറഞ്ഞിട്ടില്ലാത്ത റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെടികൾ സംസാരിച്ചിട്ട് പറയും, എന്റെ പിറകിൽ ഒരു യഹൂദിയുണ്ട്, അവനെ നീ കൊല്ലൂ എന്ന് മുസ്ലിമിനോട് ചെടി പറയും. എന്റെ പിന്നിൽ ഒരു യഹൂദി ഇരിക്കുന്നുണ്ട്, അവനെ നീ കൊല്ലൂ എന്ന് കല്ലുകൾ സംസാരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇല്ലൽ അർഖദ്, അർഖദ് എന്ന ചെടി ഒഴികെ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നമുക്കറിയാം, നീ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ യഹൂദികൾക്കറിയാം ഇത് സംഭവിക്കുന്ന അറിയാം, ഇത് സംഭവിക്കുന്നവർക്കറിയാം. അവരുടെ നാടുകളിൽ ഏറ്റവും കൂടുതൽ അവർ വെച്ച് പിടിപ്പിക്കുന്ന ഒരു ചെടി എന്നുള്ളത് ചരിത്രങ്ങൾ, വാർത്തകൾ നമ്മൾ പരിശോധിച്ചാൽ നമുക്കറിയാം, അർഹതി എന്ന ചെടിയായിരിക്കും. അത് അവരെ സഹായിക്കാനുള്ള ചെടിയാണ് എന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അല്ലെ? അപ്പൊ ഒന്നാമത്തെ അന്നത്തെയും ഇന്നത്തെയും ശത്രു എന്നുള്ളത് യഹൂദിയാണ്. നമ്മൾ പ്രാർത്ഥിക്കുക, അവിടുത്തെ പൊന്നുമക്കൾക്ക് അവർക്ക് സമാധാനവും ഒക്കെ കിട്ടാൻ വേണ്ടി, അവരുടെ ഹൈറിന് വേണ്ടി നമ്മൾ അവർക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. രണ്ടേതാ? ഇന്ത്യ രാജ്യം, നമ്മൾ ജീവിക്കുന്ന രാജ്യം അല്ലെ? ഓരോ വിഷയങ്ങളും കൊത്തി പൊക്കി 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 ഇപ്പൊ അവസാനം എവിടെത്തി? ഇപ്പൊ അവസാനം പിന്നെ വഖഫിലൊക്കെ എത്തിയിരിക്കുക. വഖഫ് ചെയ്ത സംഭവങ്ങൾ അല്ലെ? ഒരാള് നൂറ് വർഷം മുമ്പ്, ഇരുന്നൂറ് വർഷം മുമ്പ് ഞാനിതാ എന്റെ പറമ്പ് എന്റെ പറമ്പ് ഞാനിതാ പിന്നെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ മരിച്ചുപോയി അല്ലെ? ആ പറമ്പിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ച ആ പറമ്പ്, ആ പറമ്പിൽ പള്ളി വന്നു, ആ പറമ്പിൽ ഖബർസ്ഥാനുകൾ വന്നു. ഇപ്പൊ അതിന്റെ അടിയാധാരം തപ്പി നടക്ക ആൾക്കാർ അല്ലെ? എന്താ തെളിവ്? ഇത് പിന്നെ നിങ്ങളുടേതാണ് എന്ന് പറയാൻ എന്താണ് നിങ്ങൾക്ക് തെളിവ് എന്ന് ചോദിച്ചു നടക്കുമ്പോൾ ഒരു തെളിവ് നമുക്ക് കൊടുക്കാനുണ്ടാവൂല. കാരണം ഇതിന്റെ പിന്നെ യഥാർത്ഥ അവകാശി, ഇതിന്റെ ആദ്യത്തെ ഉടമ എന്നുള്ളത് മരിച്ചുപോയി, നൂറ് വർഷങ്ങൾ കഴിഞ്ഞുപോയി, ഇരുന്നൂറ് വർഷങ്ങൾക്ക് കഴിഞ്ഞുപോയി. ഇനി മരിച്ചോടത്ത് നമുക്ക് കുത്തിപ്പൊക്കി കൊണ്ടുവരാൻ പറ്റുമോ? ഇല്ല. എന്നിട്ട് ഇത് ഗവൺമെന്റ് ഏറ്റെടുത്ത് അവരുടെ ഇഷ്ടത്തിനനുസരിച്ചുകൊണ്ട് ഇതിന്റെ കാര്യങ്ങൾ നീക്കുമ്പോൾ പല പള്ളികളും നമുക്ക് നഷ്ടപ്പെടും, പല മദ്രസകളും നമുക്ക് നഷ്ടപ്പെടും, അതുപോലെ തന്നെ പല ഖബർസ്ഥാനുകളും നമുക്ക് നഷ്ടപ്പെടും. ഇത് നിസ്സാരമായ വിഷയമല്ല. പക്ഷെ ഇവിടെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് പ്രതികരിക്കാം. അതിനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യ രാജ്യത്തുണ്ട്. അതോടൊപ്പം നമുക്ക് ശ്രമിക്കാം, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കാം. ചിലപ്പോൾ ഹിജ്റ പോകേണ്ടി വരും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പോയിട്ടുണ്ടല്ലോ, സ്വഹാബത്ത് പോയിട്ടുണ്ടല്ലോ. പ്രാർത്ഥിക്കാം അള്ളാഹു സുബ്ഹാനഹു വ തആലയോട്, നമ്മുടെ രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി, നമ്മുടെ രാജ്യത്തിന്റെ സമാധാനത്തിനു വേണ്ടി, അല്ലേ? ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരണം അള്ളാഹുവിന്റെ ആയത്ത്, പരിശുദ്ധ ഖുർആൻ സൂറത്ത് മാഇദയിലെ എൺപത്തിരണ്ടാമത്തെ ആയത്ത്, ലതജിദന്ന അശദ്ദന്നാസി അദാവതൻ ലില്ലദീന ആമനുൽ യഹൂദ വല്ലദീന അശറകൂ. വിശ്വാസികളെ, നിങ്ങളോട് ഏറ്റവും കൂടുതൽ പകയുള്ളവർ, നിങ്ങളോട് ഏറ്റവും കൂടുതൽ വിദ്വേഷമുള്ളവർ, നിങ്ങളോട് ഏറ്റവും കൂടുതൽ ശത്രുത കാണിക്കുന്നവർ യഹൂദികളായിരിക്കും. അതാണ് നമ്മൾ ഇന്ന് ഫലസ്തീനിന്റെ മണ്ണിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. വല്ലദീന അശറകൂ, പിന്നീട് ബഹുദൈവ വിശ്വാസികളായിരിക്കും. അതാണ് ഇന്ത്യ രാജ്യത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ വാക്കുണ്ടല്ലോ, വലതജിദന്ന അഖറബഹും മവദ്ദതൻ ലില്ലദീന ആമനുല്ലദീന ഖാലൂ ആമനുല്ലദീന ഖാലൂ ഇന്ന നസാറാ. ഒരൽപ്പം നിങ്ങളോട് സ്നേഹവും അതുപോലെ തന്നെ സഹവർത്തിത്വമൊക്കെ കാണിക്കുന്നത് ഞങ്ങൾ നസറാനികളാണ് എന്ന് പറയുന്നവരായിരിക്കുമെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പഠിപ്പിക്കുമ്പോ യൂറോപ്യൻ രാജ്യങ്ങളും നമ്മളൊന്ന് പഠിക്കണം. ഇന്നത്തെ യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ നമ്മളൊന്ന് പഠിക്കണം. പല ചർച്ചുകളും ഇന്ന് അടക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. യൂറോപ്യൻ രാജ്യങ്ങളിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന മുസ്ലിങ്ങളുടെ ജീവിതം കണ്ടുകൊണ്ട് അവിടുത്തെ നസറാക്കൾ മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ് ഇന്നത്തെ ആധുനിക കാലഘട്ടം. പല ചർച്ചുകളും വിൽപ്പനയ്ക്ക് വേണ്ടി വെച്ചിരിക്കുകയാണ്, പല ചർച്ചുകളും നശിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പള്ളികളുണ്ടല്ലോ, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നതിന് വേണ്ടി നിർമ്മിക്കപ്പെട്ട പള്ളികളുണ്ടല്ലോ, ഇരുപത്തിനാല് മണിക്കൂറും തുറന്നു വെച്ചിരിക്കുന്ന കാഴ്ചകളാണ് യൂറോപ്യൻ രാജ്യങ്ങളിൽ, അമേരിക്ക പോലെയുള്ള രാജ്യങ്ങളിൽ നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ മുസ്ലിങ്ങളെ കുറിച്ച് കണ്ടുകൊണ്ട് പഠിച്ചുകൊണ്ട് അതുപോലെ തന്നെ ഖുർആൻ കേട്ടുകൊണ്ട് വായിച്ചുകൊണ്ട് ആളുകൾ ഇസ്ലാമിലേക്ക് വരാൻ ഈ ഒരു വെള്ളിയാഴ്ച ദിവസം അവരിലേക്ക് വന്നാൽ, ഒരു വെള്ളിയാഴ്ച ദിവസം അവരിലേക്ക് വന്നാൽ ആ വെള്ളിയാഴ്ച ഖുത്ബ കഴിഞ്ഞ് നമസ്കാരം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോ നൂറുകണക്കിന് ആളുകൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് ഏറ്റു പറഞ്ഞുകൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വരാൻ നസറാക്കൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ ക്യൂ നിൽക്കുന്ന സാഹചര്യമാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലേ? അള്ളാഹുവിന്റെ ആയത്തുകൾ ആയത്ത് ആ പിന്നെ ആഴത്തിൽ പഠിച്ച് മനസ്സിലാക്കി ഇത് തീർച്ചയായിട്ടും അള്ളാഹുവിൽ നിന്ന് ഇറക്കപ്പെട്ട ഗ്രന്ഥമാണ് എന്ന് ഉറച്ചു വിശ്വസിച്ച് നമ്മുടെ ജീവിതത്തിന്റെ അർത്ഥവും ലക്ഷ്യവും മനസ്സിലാക്കിക്കൊണ്ട് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകാൻ, ശരിയായ വിശ്വാസം ഹൃദയത്തിന്റെ ഉള്ളിൽ ഊട്ടി ഉറപ്പിക്കാൻ ഇത്തരത്തിലുള്ള ആയത്തുകളെല്ലാം നമുക്ക് പാഠമാകണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പ്രിയമുള്ളവരെ, എന്നും ക്ഷമ കൈകൊള്ളാൻ നമുക്ക് സാധിക്കണം. അതോടൊപ്പം പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ഇഹത്തിലും പരത്തിലുമെല്ലാം എല്ലാവിധത്തിലുള്ള സൗഖ്യവും സമാധാനവും സന്തോഷവും നൽകി നമ്മളെയും ഏതെല്ലാം പീഡനങ്ങൾക്ക് പ്രയാസങ്ങൾക്ക് ഇരയാകുന്നവരുണ്ടോ അവർക്കെല്ലാം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനൂ ഉസീകും ഇബാദല്ലാഹി സാനിയം ബിതഖ്വല്ലാഹ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഫാ ബിൽ മർഇ കാദിബൻ അൻ യുഹദ്ദിസ ബികുല്ലി മാ സമിഅ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുകയാണ്, ഒരു മനുഷ്യൻ കളവ് പറയാൻ ഒരു കാര്യം ഉണ്ടായാൽ മതി, കേട്ട കാര്യങ്ങൾ അതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഒരു ചുണ്ടിൽ നിന്ന് നമ്മൾ കേട്ട് നമ്മളതിനെക്കുറിച്ച് അന്വേഷിക്കാതെ അതിൻ്റെ സത്യം മനസ്സിലാക്കാതെ അത് നമ്മൾ കേട്ട ഉടനെ നമ്മുടെ ചുണ്ടിൽ നിന്ന് മറ്റുള്ള കാതുകളിലേക്ക് കൈമാറൽ, അത് നിങ്ങളുടെ ജീവിതത്തിലെ കളവാണ് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആരെക്കുറിച്ചും എന്തിനെക്കുറിച്ചും നമ്മളൊരു കാര്യം നമ്മൾ കേട്ട് കഴിഞ്ഞാൽ അത് അടുത്തൊരാളോട് നമ്മൾ പറയുന്നതിന് മുമ്പായിട്ട് പ്രിയമുള്ളവരെ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പരിശോധിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ ഇൻ ജാഅകും ഫാസിഖും ബിനബ ഫതബയ്യനൂ അൻ തുസീബൂ ഖൗമൻ ബിജഹാല ഫതുസ്ബിഹൂ അലാ മാ ഫഅൽതും നാദിമീൻ. ഒരു വാർത്ത നിങ്ങളിലെത്തിയാൽ ആ വാർത്തയെക്കുറിച്ച് ഫതബയ്യനൂ, നിങ്ങൾ വ്യക്തമായി അന്വേഷിക്കണം. സൂറത്ത് ഹുജറാത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ചതാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ദുഃഖമുണ്ടാകാതിരിക്കാൻ, നമ്മുടെ ജീവിതത്തിൽ കളവ് സംഭവിക്കാതിരിക്കാനുള്ള ഒരു മാർഗം, ആരെക്കുറിച്ചും എന്തിനെക്കുറിച്ചും ഒരു കാര്യം നമ്മൾ കേട്ടാൽ അത് മറ്റൊരാളോട് പറയുന്നതിന് മുമ്പ് ആ കാര്യത്തെക്കുറിച്ച്, വാർത്തയെക്കുറിച്ച് വ്യക്തമായി നമ്മൾ അന്വേഷിക്കുകയും പഠിക്കുകയും ചെയ്യുക എന്നുള്ളത് ഇസ്ലാം നമ്മളെ പഠിപ്പിച്ച വിഷയമാണ്. അള്ളാഹു കാര്യങ്ങളെ ജീവിതത്തിൽ ഉൾക്കൊണ്ട് സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ, ശരിയായ മുഅ്മിനായി ജീവിച്ച് മരിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി നമ്മൾ അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജർനാ മിനൻ നാർ. اللهم رب ارحمهما كما ربيانا صغيرا، اللهم رب ارحمهما كما ربيانا صغيرا. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم ارحمنا يا أرحم الراحمين. اللهم اغفر لنا ذنوبنا يا رب العالمين. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مصرف القلوب صرف قلوبنا على طاعتك. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. اللهم توفنا مسلما وألحقنا بالصالحين. اللهم توفنا مسلما وألحقنا بالصالحين. اللهم توفنا مسلما وألحقنا بالصالحين. اللهم أعز الإسلام والمسلمين. اللهم أعز الإسلام والمسلمين ودمر أعداءك أعداء الدين. اللهم انصر إخواننا المسلمين في كل مكان. اللهم انصر إخواننا المسلمين في كل مكان.
اللهم انصر إخوان المسلمين في فلسطين. اللهم ارحمهم، اللهم اغفر لهم. ربنا تقبل منهم من شهدائهم يا رب العالمين. اللهم ارحمنا يا أرحم الراحمين. اللهم اغفر لنا ذنوبنا يا رب العالمين. ربنا تقبل منا من دعائنا وصلاتنا وصيامنا وقيامنا وكل من أعمال صالحاتنا يا رب العالمين. تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. آمين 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 برحمتك يا أرحم الراحمين. والحمد لله رب العالمين.